നമസ്കാരം, എല്ലാവർക്കും Malayalivartha Inside സ്വാഗതം. തിരുവനന്തപുരത്തെയും തൃശൂരിലെയും ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കേണ്ട വോട്ടിൽ ഗണ്യമായ 1% BJPക്ക് മറിച്ചു നൽകാൻ CPMനുള്ളിൽ ധാരണയുള്ളതായി CPI സംശയിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നീക്കത്തിന് നേതൃത്വം നൽകുന്നത് EP ജയരാജനാണെന്നാണ്. ശൈലജ ജയിച്ചാൽ മട്ടന്നൂരിൽ നിന്നും EPയെ മത്സരിപ്പിക്കാമെന്നും കണക്കുകൂട്ടുന്നു. പന്ന്യൻ രവീന്ദ്രൻ, VS Sunilkumar എന്നീ സ്ഥാനാർത്ഥികളുടെ വോട്ട് മറിച്ചു നൽകാനാണ് നീക്കം നടക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ സുരേഷ് ഗോപി എന്നീ സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പിക്കാനാണ് CPM നീക്കം. CPIയുടെ മുന്നറിയിപ്പിന് മുൻപിൽ ഇങ്ങനെയൊരു സംഭവമില്ലെന്ന് CPM ആവർത്തിക്കുന്നുണ്ടെങ്കിലും CPIക്ക് വിശ്വാസം അത്ര പോരാ. LDF convener EP ജയരാജനാണ് തൃശൂരിലെയും തിരുവനന്തപുരത്തെയും BJP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രംഗത്തുള്ളതെന്ന UDFന്റെ ആക്ഷേപത്തിന് മറുപടി പറയാൻ ഇതുവരെ EP ജയരാജന് കഴിഞ്ഞിട്ടില്ല. CPM ആകട്ടെ ജയരാജനോട് ചോദിക്കണമെന്ന നിലപാടിലാണ് ഉള്ളത്. ജയരാജനാകട്ടെ ദുർബലമായ വാദങ്ങൾ നിരത്തിയാണ് ഈ ആരോപണത്തെ നേരിടുന്നത്. തനിക്ക് രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധമില്ലെന്ന് EP ഇതുവരെ ഉറപ്പിച്ചു പറഞ്ഞിട്ടില്ല. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ നിരാമയ റിട്രീറ്റും EPയുടെ കുടുംബം നടത്തുന്ന വൈദേകം റിസോർട്ടും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ടെന്നാണ് ആരോപണം. VD സതീശന്റെ ആരോപണം EP Jayarajan ശരിവെക്കുകയും ചെയ്തു. ഇവിടെയാണ് CPM BJP അന്തർധാര ഉണ്ടെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇക്കാര്യം വജ്രായുധമായി പ്രയോഗിക്കുമെന്ന കാര്യത്തിൽ CPMന് യാതൊരു സംശയവുമില്ല. തന്റെ ഭാര്യ ഇന്ദിരയും ചന്ദ്രശേഖരന്റെ നിരാമയുമായി ഓഹരി ബന്ധത്തിൽ ഏർപ്പെട്ടെങ്കിൽ അതിൽ എന്താണ് തെറ്റ് എന്ന ജയരാജന്റെ ചോദ്യം ഏവരെയും ഞെട്ടിച്ചു. ഇത് റിസോർട്ട് വിവാദത്തെ പുതിയ വഴിത്തിരിവിൽ എത്തിച്ചു. ഇതിന് പിന്നാലെ EP ജയരാജന്റെ ഭാര്യ ഇന്ദിരയുടെ പരാതിയിൽ തിരുവനന്തപുരം DCC അംഗത്തിന് എതിരെ വളപട്ടണം പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇതോടെ കോൺഗ്രസ് ഇക്കാര്യം സംസ്ഥാന തലത്തിൽ ഉന്നയിക്കാൻ തീരുമാനിച്ചു. വൈദേകം നിരാമയ റിസോർട്ട് ബന്ധവും രാജീവ് ചന്ദ്രശേഖരും EPയുടെ ഭാര്യയുമായുമുള്ള ഫോട്ടോയും സതീശൻ പുറത്തുവിട്ടതോടെ വിവാദം കൊഴുത്തു. ഫോട്ടോ വ്യാജമാണെന്ന് EP പറഞ്ഞു. എന്നാൽ ഫോട്ടോ ഒറിജിനൽ ആണെന്നാണ് സതീശൻ പറയുന്നത്. ഈ ഫോട്ടോയ്ക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കേരളത്തിൽ പ്രധാന മത്സരം നടക്കുന്നത് ഇടതുമുന്നണിയും BJPയും തമ്മിലാണെന്നും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് EP പറഞ്ഞിരുന്നു. തിരുവനന്തപുരം ഉൾപ്പെടെ 5 മണ്ഡലങ്ങളിലെ BJP സ്ഥാനാർത്ഥികൾ മിടുക്കന്മാരാണെന്നും EP പറഞ്ഞിരുന്നു. ഈ പ്രസ്താവന CPMനെ വെട്ടിലാക്കി. ഇക്കാര്യം മനസ്സിലാക്കിയ മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറിയും ജയരാജന്റെ പ്രസ്താവന നിഷേധിക്കുകയും കോൺഗ്രസും CPMും തമ്മിലാണ് പ്രധാന മത്സരം നടക്കുന്നത് എന്ന് ആവർത്തിക്കുകയും ചെയ്തു.
അതേസമയം സതീശന്റെ ആരോപണത്തിന് ഇ പി ആണ് മറുപടി നൽകേണ്ടതെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. സാധാരണഗതിയിൽ ഇ പിയെ ന്യായീകരിക്കേണ്ടിയിരുന്ന ആളാണ് CPM സംസ്ഥാന സെക്രട്ടറി. സതീശന്റെ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞ അദ്ദേഹം തള്ളിക്കളയേണ്ടതായിരുന്നു. എന്നാൽ ഇത് രണ്ടും ഗോവിന്ദൻ ചെയ്തില്ല. കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്. കാരണം മുഖ്യമന്ത്രിക്ക് BJPയുമായി അടുത്ത ബന്ധമുണ്ട്. ഇതിന് ഇ പി ഇടനില നിൽക്കുന്നു എന്നാണ് ആരോപണം. മുഖ്യമന്ത്രിയും ഇ പിയും ചേർന്ന അച്ചുതണ്ടാണ് കേരള ഭരണത്തെ മുന്നോട്ട് നയിക്കുന്നത്. മകൾക്കെതിരെയുള്ള കേസിൽ പോലും BJPയെ പിണക്കാതിരിക്കാൻ മുഖ്യമന്ത്രി ശ്രദ്ധാലുവാണ്. ഇ പി ജയരാജന് ഡൽഹിയിലുള്ള അസാമാന്യമായ പിടിപാടിനെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് ശരിയായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇടതുമുന്നണി കൺവീനറാക്കിയത്. പാർട്ടിയിൽ ഭിന്നത ഉയർന്നില്ലായിരുന്നുവെങ്കിൽ അന്ന് ഇ പിയെ സംസ്ഥാന സെക്രട്ടറി ആക്കുമായിരുന്നു. ഗോവിന്ദന്റെ കടും പിടുത്തത്തിന് മുന്നിൽ മുഖ്യമന്ത്രി മുട്ടുമടക്കിയത് കൊണ്ടാണ് ഇത് നടക്കാതെ പോയത്. ഇ പി രാജീവ് ചന്ദ്രശേഖരൻ ബിസിനസ് ബന്ധം CPMന്റെ അറിവോടെയാണെന്ന സതീശന്റെ പ്രസ്താവന CPM പ്രവർത്തകർക്കിടയിൽ വലിയ ആശയക്കുഴപ്പമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കേരളത്തിൽ പലയിടത്തും BJP രണ്ടാം സ്ഥാനത്ത് വരുമെന്ന ജയരാജന്റെ പ്രസ്താവന വലിയ ചലനമാണ് ഉണ്ടാക്കിയത്. ഇ പിയുടെ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ BJP ബന്ധം വ്യക്തമാണ്. ഇ പിയും BJPയും തമ്മിലുള്ള ബന്ധത്തിന്റെ കൂടുതൽ വിവരങ്ങൾ തനിക്ക് ലഭിക്കുന്നത് CPM പ്രവർത്തകരിൽ നിന്നാണെന്ന് സതീശൻ തുറന്നു പറഞ്ഞു. ദേശാഭിമാനിയിൽ ഇരിക്കുമ്പോൾ ലോട്ടറി മാഫിയ സാന്റിയാഗോ മാർട്ടിനിൽ നിന്നും പണം കൈപ്പറ്റി. ഗോവിന്ദൻ നടത്തിയ യാത്രയിൽ പങ്കെടുക്കാതെ ഇ പി നന്ദകുമാറിന്റെ അമ്മയുടെ ചടങ്ങിൽ പങ്കെടുത്തത് വിവാദമായി മാറി. ഇതെല്ലാം പിണറായിയുടെ അറിവോടെയാണെന്നാണ് ആക്ഷേപം. എന്നാൽ ഇ പി ജയരാജൻ പറയുന്നത് മറ്റൊരു കഥയാണ്. തനിക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ വക്കാലത്ത് എടുക്കേണ്ട ആവശ്യമില്ല. രാജീവിനെ ഇതുവരെ കണ്ടിട്ടില്ല, ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. വൈദേകവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയാൻ താൻ ആളല്ല. കമ്പനി അധികൃതരുടെ അഭിപ്രായം അവരോട് ചോദിക്കണം. തന്റെ ഭാര്യ വൈദേഹത്തിന്റെ ഷെയർ ഹോൾഡറാണ്. അത് വാങ്ങാൻ ആരെങ്കിലും വന്നാൽ വിറ്റഴിക്കും. അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനായ തന്നെ കളങ്കപ്പെടുത്താൻ അനുവദിക്കില്ല. അതിന്റെ ഭാഗമായാണ് ഷെയർ ഒഴിയാൻ തീരുമാനിച്ചത്. അശ്ലീല വീഡിയോ ഇറക്കാൻ പ്രശസ്തനാണ് വി ഡി സതീശൻ. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിക്കെതിരെ വീഡിയോ ഇറക്കിയത് സതീശനാണ്. വൃത്തികെട്ട രാഷ്ട്രീയമാണ് സതീശന്റേത്. സ്വപ്ന സുരേഷിനെ ഉപയോഗിച്ച് മുഖ്യമന്ത്രിക്കെതിരെ വാർത്ത നൽകി. തന്റെ ഭാര്യയുടെ തലവെട്ടി അവിടെ സ്വപ്നയുടെ ഫോട്ടോ വെച്ചു. കഴിഞ്ഞ ദിവസം രാജീവിനൊപ്പം തന്റെ ഭാര്യയുടെ ചിത്രം ഇറക്കിയതും സതീശനാണ്. മൊറാഴയിലെ ആയുർവേദ റിസോർട്ടിൽ ഇ പി ജയരാജന് പുറമെ ചില പ്രമുഖ CPM നേതാക്കൾക്കും സാമ്പത്തിക നിക്ഷേപമുണ്ടെന്ന് പി ജയരാജനുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങൾ ആരോപിക്കുന്നുണ്ട്. ആയുർവേദ റിസോർട്ടിൽ ഇ പിക്കെതിരെ നടപടിയെടുക്കേണ്ടി വന്നാൽ പല പ്രമുഖ CPM നേതാക്കൾക്കും എതിരെ നടപടിയെടുക്കേണ്ടി വരുമെന്നും പി ജെയ്ക്കറിയാം. ഇതെല്ലാം തനിക്കറിയാമെന്ന് വരുത്തുക മാത്രമായിരുന്നു പി ജെയുടെ ലക്ഷ്യം.
അതല്ലാതെ ഇ പിക്ക് തൂക്കുകയറ് വാങ്ങിക്കൊടുക്കാനൊന്നും പി ജെക്ക് ഉദ്ദേശമില്ല. പി ജയരാജനാണ് ആദ്യം ഇ പിയെ കുരുക്കിയത്. റിസോർട്ട് വിവാദത്തിൽ ഇ പി ജയരാജനും ആരോപണം ഉന്നയിച്ച പി ജയരാജനും എതിരെ CPM അന്വേഷണം പ്രഖ്യാപിച്ചത് പി ജെയെ തൂക്കാൻ വേണ്ടിയാണ്. ഇരുവർക്കുമെതിരെ പാർട്ടി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. വിവാദത്തിൽ തനിക്കെതിരെ ഗൂഢാലോചന നടന്നെന്ന ഇ പി ജയരാജന്റെ പരാതിയിലാണ് പി ജയരാജനെതിരായ അന്വേഷണം പാർട്ടി തീരുമാനിച്ചത്. സംസ്ഥാന സമിതിയിൽ ഇരു നേതാക്കളും ഏറ്റുമുട്ടി. തനിക്കെതിരെ ഗൂഢാലോചന നടന്നെന്ന് ഇ പി ജയരാജൻ ആരോപിച്ചു. വ്യക്തിഹത്യയ്ക്ക് ശ്രമം നടന്നെന്ന് പി ജയരാജനും ആരോപണമുയർത്തി. കണ്ണൂരിലെ മൊറാഴയിലെ ആയുർവേദ റിസോർട്ടുമായി ഇ പി ജയരാജൻ അനധികൃത സാമ്പത്തിക ഇടപാട് നടത്തിയെന്നായിരുന്നു പി ജയരാജന്റെ ആരോപണം. എന്നാൽ പി ജയരാജൻ ഉന്നയിച്ച അതീവ ഗുരുതര സ്വഭാവമുള്ള ആരോപണങ്ങൾ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പി ജയരാജൻ നിഷേധിച്ചിരുന്നു. കണ്ണൂരിലെ ആയുർവേദ റിസോർട്ടുമായി തനിക്ക് ബന്ധമില്ലെന്നും മകനും ഭാര്യയ്ക്കുമാണ് ബന്ധമെന്നും എല്ലാ കാര്യങ്ങളും പാർട്ടിയെ അറിയിച്ചാണ് ചെയ്തിരുന്നത് എന്നും ഇ പി വിശദീകരിച്ചിരുന്നു. പിന്നീട് പി ജയരാജൻ വിഷയത്തിൽ നിന്ന് പിന്നോട്ടു പോയി. രേഖാമൂലം പരാതി തന്നാൽ ചർച്ച ചെയ്യാമെന്ന് സംസ്ഥാന സെക്രട്ടറി അറിയിച്ചിട്ടും പി ജയരാജൻ പരാതി എഴുതി കൊടുത്തിട്ടില്ല. ആരോപണത്തിൽ നിന്ന് പിന്മാറണമെന്ന് മുഖ്യമന്ത്രി അടക്കം നേതാക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ച് പി ജയരാജൻ മൗനം പാലിക്കുന്നുവെന്നാണ് വിവരം. ഇ പിക്ക് മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് പി ജയരാജൻ അറിയാം. പി ജയരാജൻ ആരോപണം എഴുതി നൽകാത്തത് തെളിവില്ലാത്തതുകൊണ്ടാണെന്നാണ് ഇ പിയുടെ വിശദീകരണം. പി ജയരാജനെ ഒതുക്കാൻ കഴിഞ്ഞ കുറെ വർഷങ്ങളായി കാത്തിരിക്കുകയാണ് CPM. Pinarayi Vijayan ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് പി ജെയോട് വ്യക്തിപരമായി വിയോജിപ്പുണ്ട്. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹത്തിന് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ സ്ഥാനം നൽകി അപമാനിച്ചത്. പി ജയരാജന്റെ എ കെ ആന്റണി മാതൃകയോടൊന്നും പാർട്ടിക്ക് യോജിപ്പില്ല. പാർട്ടിയിലെ യുവ നേതാക്കൾക്ക് വരെ സ്വന്തം റിസോർട്ടുകൾ ഉള്ള കാലത്ത് മുതിർന്ന നേതാക്കൾ ഒരു റിസോർട്ട് പണിയുന്നതിൽ എന്താണ് തെറ്റെന്നാണ് പാർട്ടി ചോദിക്കുന്നത്. പാർട്ടിയിലെ എണ്ണം പറഞ്ഞ തലകൾക്ക് വരെ റിസോർട്ടിൽ നിക്ഷേപമുണ്ടെന്ന് ആരോപിക്കുന്നത് മാർക്സിസ്റ്റുകാർ തന്നെയാണ്. ഇ പിക്ക് ഇടതുമുന്നണി കൺവീനർ സ്ഥാനം നൽകിയത് ഇതിനുള്ള പ്രത്യുപകാരമാണ്. പി ജയരാജന് ഒരു MLA seat പോലും നൽകാത്തത് അദ്ദേഹം ആധുനിക CPMന് അനുയോജ്യനല്ലാത്തതുകൊണ്ടാണ്. കണ്ണൂർ ഉടുപ്പയിലെ വൈദേകം റിസോർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജനെതിരെ വിജിലൻസിലും പരാതി എത്തിയിരുന്നു. മുൻ വ്യവസായ മന്ത്രി എന്ന നിലയിൽ റിസോർട്ടിനായി വഴിവിട്ട രീതിയിൽ പ്രവർത്തിച്ചെന്ന് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോബിൻ ജേക്കബാണ് പരാതി നൽകിയിരിക്കുന്നത്. പാർട്ടിയുടെയും മുൻ മന്ത്രി എന്ന സ്വാധീനവും ഉപയോഗിച്ചാണ് വൈദേകം റിസോർട്ട് നിർമ്മിക്കുന്നതിനും പ്രവർത്തിക്കാനും അനുമതി നേടിയെടുത്തത്. ആന്തൂർ നഗരസഭാ അധ്യക്ഷയ്ക്കും ഉദ്യോഗസ്ഥർക്കും ഗൂഢാലോചനയിലും അഴിമതിയിലും പങ്കുണ്ടെന്നും പരാതിയിൽ പറയുന്നുണ്ട്. റിസോർട്ടിന്റെ മറവിലെ കള്ളപ്പണം വെളുപ്പിക്കലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും അന്വേഷിക്കണമെന്നും വിജിലൻസ് ഡയറക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പരാതി അന്വേഷിക്കുന്നതിനായി വിജിലൻസ് സർക്കാർ അനുമതി തേടിയിരിക്കുകയാണ്. എന്നാൽ അനുമതി നൽകിയില്ല. റിസോർട്ടിന്റെ നിയമവിരുദ്ധ പ്രവർത്തനത്തിൽ നടപടിയും അന്വേഷണവും ആവശ്യപ്പെട്ട് തദ്ദേശ വകുപ്പ് മന്ത്രി, അഡീഷണൽ ചീഫ് സെക്രട്ടറി, ജില്ലാ കളക്ടർ എന്നിവർക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. ഇത്തരം അന്വേഷണങ്ങൾ സ്വമേധയാ ഏറ്റെടുക്കുന്നത് തടയുന്നതിന് വേണ്ടിയാണ് വിജിലൻസ് ചട്ടങ്ങളിൽ സർക്കാർ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നത്. 2014-ൽ രജിസ്റ്റർ ചെയ്ത കണ്ണൂർ ആയുർവേദ കെയർ ലിമിറ്റഡ് എന്ന കമ്പനിക്ക് ആയുർവേദ റിസോർട്ട് നിർമ്മിക്കാനുള്ള അനുമതി 2017-ലാണ് ആന്തൂർ നഗരസഭ നൽകുന്നത്. ഇ പി ജയരാജന്റെ മകൻ പി കെ ജെയ്സണും തലശ്ശേരിയിലെ വ്യവസായി കെ പി രമേശ് കുമാറും സ്ഥാപക ഡയറക്ടറായ കമ്പനി വെള്ളിക്കീലിലെ അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള ഉടുപ്പ കുന്നിടിച്ച് നിർമ്മാണം തുടങ്ങി. പിന്നാലെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കുന്നിടിക്കുന്നതിനെതിരെ രംഗത്തെത്തി. അഗ്നിസുരക്ഷാ അനുമതിയില്ലെന്നും കുന്നിടിക്കാനും കുഴൽക്കിണർ കുത്താനും ജിയോളജി വകുപ്പിന്റെ അനുമതിയില്ലെന്നും ചൂണ്ടിക്കാട്ടി കളക്ടർക്ക് പരാതി നൽകി. കുന്നിടിച്ച മണ്ണ് പുറത്തു കൊണ്ടുപോകുന്നില്ലല്ലോ എന്ന വിചിത്രവാദം ഉന്നയിച്ചാണ് നഗരസഭ ഇതിനെ നേരിട്ടത്. LDF convener E P ജയരാജനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന പരാതി കരുതലോടെ കൈകാര്യം ചെയ്യാൻ അന്ന് തന്നെ CPM ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. പരസ്യ ചേരിതിരിവിലേക്ക് പോകരുത് എന്നും സംസ്ഥാന ഘടകത്തിന് ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകി. അന്വേഷണം അടക്കമുള്ള കാര്യങ്ങളിൽ സംസ്ഥാന ഘടകത്തിന് തീരുമാനം എടുക്കാമെന്നുമാണ് കേന്ദ്ര നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. CPM polit bureau യോഗത്തിൽ ഇ പി വിഷയം വിശദമായ ചർച്ചയിലേക്ക് പോയില്ല. പിണറായിക്ക് BJPയിലേക്കുള്ള ചവിട്ടുപടിയാണ് ഇ പി ജയരാജൻ. അതിനാൽ ഒരു അത്ഭുതവും ആരും പ്രതീക്ഷിക്കുന്നുമില്ല. 2 സീറ്റെങ്കിലും BJP ജയിച്ചില്ലെങ്കിൽ പിണറായിക്ക് പണി കിട്ടും. അത് നേരിടാനാണ് ശ്രമം.